Hello everyone, welcome back to another video. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങൾ താമസിക്കുന്ന സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കോമഡി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ താമസിക്കുന്നത് വെറും ഒരു 3 മൈൽ പോയാൽ ഈ മ്യൂസിയം എത്തും. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് 3 വർഷമായി, ഇതുവരെ ആ മ്യൂസിയത്തിൽ പോയിട്ടില്ല. പക്ഷേ നമ്മൾ 1000-ഉം 500 മൈലൊക്കെ ഡ്രൈവ് ചെയ്ത് സ്കോട്ട്ലൻഡും വെയിൽസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മ്യൂസിയം ഒന്ന് കണ്ടിട്ട് വരാമെന്ന പ്ലാനിലാണ് ഇന്ന്. ബെൽഫാസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ക്യൂൻസ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ കോമ്പൗണ്ടിനകത്താണ് ഈ മ്യൂസിയം ഉള്ളത്. അൾസ്റ്റർ മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കാറൊക്കെ പാർക്ക് ചെയ്ത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനകത്തുകൂടെ നടന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഈ ഒരു ഗാർഡൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ഗാർഡൻ, ഒരു കാട് പോലെ ഉണ്ടാവും. വളരെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആ കാണുന്നതാണ് മ്യൂസിയത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. ഇവിടെയുള്ള മിക്കവാറും എല്ലാ മ്യൂസിയങ്ങളും ഫ്രീ എൻട്രി ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല, നമുക്ക് ചുമ്മാ അങ്ങ് കയറി ചെല്ലാം. പിന്നെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഡൊണേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനും അവിടെ ഉണ്ടാവും. അകത്ത് കയറി ചെന്ന് റിസപ്ഷനിൽ നിന്നിട്ട് മുകളിലോട്ട് നോക്കിയാൽ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഡ്രാഗൺസിനെ ആയിരിക്കും. ഈ ഡ്രാഗൺസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്താണ് ഓർമ്മ വരുന്നത്? അത് HBOൻ്റെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസ് ആണെങ്കിൽ ഇത് അത് തന്നെയാണ്. അതിലെ ഡ്രാഗൺസിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഗെയിം ഓഫ് ത്രോൺസിന് നോർത്തേൺ അയർലൻഡുമായിട്ട് ഒരു ബന്ധമുണ്ട്. കാരണം ഒരുപാട് സീൻസ് ഷൂട്ട് ചെയ്തതും ഇവിടെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആർക്കിടെക്ചറാണ് ഇത് ഡിസൈൻ ചെയ്തത്. നമ്മൾ നാട്ടിൽ കൊട്ടയൊക്കെ നെയ്യില്ലേ, വള്ളിയും ഒക്കെ ഉപയോഗിച്ചിട്ട്, അതുപോലത്തെ വള്ളി ഉപയോഗിച്ചിട്ടാണ് ഈ ഡ്രാഗൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വല്ലാത്ത പെർഫെക്ഷനാണ് അത് ചെയ്തിരിക്കുന്നത്. വളരെ നല്ലൊരു കാഴ്ചയാണത്. ടോട്ടൽ 5 ഫ്ലോറാണ് ഈ മ്യൂസിയത്തിനുള്ളത്. അതിൽ 4ഉം 5ഉം ആർട്ട് ഇൻസ്റ്റലേഷൻസിന് വേണ്ടിയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ലോകത്തുള്ള പല ആർട്ടിസ്റ്റുകളുടെയും കഴിവുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. മൂന്നാമത്തെ ഫ്ലോർ ടോട്ടൽ സയൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. 1ഉം 2ഉമാണ് ഹിസ്റ്ററിയും ജിയോഗ്രഫിയും. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറി നേരെ 5-ാമത്തെ ഫ്ലോറിൽ വന്നു. എന്നിട്ട് താഴേക്ക് കണ്ടു തുടങ്ങാനാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് നടക്കുകയാണ്. ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നുള്ള കുറേ ക്രോക്കറീസ്, ബ്രിട്ടനിലുണ്ടാക്കിയ കുറേ സിൽവർ വെയർ, മാർബിൾ കൊണ്ടുള്ള പ്രതിമകൾ, പഴയ കാലത്തെ ആഭരണങ്ങൾ, അങ്ങനെ കുറേ ആർട്ട് സാധനങ്ങളാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാം. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇവിടുത്തെ പെയിൻറ്റിങ്സിൻ്റെ ഗാലറിയിലേക്കാണ്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പെയിൻറ്റിങ്സ് വരെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. 1900-ലൊക്കെ വരച്ചത്, അതായത് യൂറോപ്പിൻ്റെ നവോത്ഥാന കാലത്തുള്ളത്. ഒരു അടിപൊളി ഗാലറിയാണ് ഇത്. ഇവിടുത്തെ ലൈറ്റിങ്ങും മൊത്തത്തിൽ ആ സെറ്റപ്പും അറേഞ്ച്മെൻറ്റും എല്ലാം ഭയങ്കര നൈസാണ്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ കാഴ്ചയ്ക്ക്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്ലാസ് കൊണ്ടുള്ള കുറേ ആർട്ട് വർക്കിൻ്റെ ഏരിയയിലേക്കാണ്. അപ്പോൾ ഇത് കാണുന്നത് ഒരു മൂണിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്നാണ് പറഞ്ഞത്. ഇത് കാണുമ്പോൾ ഗ്ലാസ് പോലെ ഇല്ലെങ്കിലും ഗ്ലാസ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കണ്ടത് കുറേ ഗ്ലാസ് ജാറിൽ കടലിലുള്ള കുറേ ജീവികളുടെ ഫോസിൽ കീപ്പ് ചെയ്തൊരു ഇൻസ്റ്റലേഷൻ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് ഒരു വളരെ കൗതുകകരമായിട്ടൊരു ടീപ്പോയോ അല്ലെങ്കിൽ ടേബിളോ എന്ന് പറയാം, ഇങ്ങനെ ഇൻഫൈനൈറ്റ് ആയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തെ നിലയിലേക്ക് വന്നിട്ടുണ്ട്. അവിടെയാണ് സയൻസിൻ്റെ കുറേ കാര്യങ്ങൾ എക്സിബിറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി എത്തിയതും ആദ്യം കണ്ടത് ഒരു ഡൈനോസറിൻ്റെ സ്കെൽട്ടൺ ആണ്. നമ്മൾ വിചാരിക്കുന്നതിനും എത്രയോ ഹ്യൂജ് ജീവിയാണത് എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ആനിമലാണ് എന്നുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണുന്നത് റിയൽ സൈസ്, ലൈഫ് സൈസിലുള്ള ഒരു പോളാർ ബിയറിനെ സ്റ്റഫ് ചെയ്ത് വെച്ചത് നമുക്ക് കാണാൻ പറ്റും. പക്ക ഒറിജിനലാണ്, അതിൻ്റെ കണ്ണ് വരെ അതങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. അതുപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചൊരു കരടിനെ നമ്മൾ കണ്ടു. കൂടാതെ ഒരു ഒട്ടകപ്പക്ഷിയുടെ സ്കെൽട്ടൺ, അതെല്ലാം നമ്മളവിടെ കണ്ടു. ഇവിടെ കണ്ട വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാഴ്ച ഈ കാറിൻ്റേതാണ്. അയർലൻഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇവിടെ കാർ നിർമ്മിച്ചത് ചേമ്പേഴ്സ് മോട്ടോർ ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ ഫസ്റ്റ് കാറാണിത്. 1904 നിർമ്മിച്ച കാറാണ്. പിന്നെയും മുന്നോട്ട് നടന്നപ്പോൾ നമ്മൾ കണ്ടത് കുറേ ജീവികളുടെ കൊമ്പുകൾ എക്സിബിറ്റ് ചെയ്തൊരു സ്ഥലമാണ്. അതിൽ പ്രധാനമായിട്ടും ആനയുടെ കൊമ്പ് നിർബന്ധമായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ വലിയൊരു ആനക്കൊമ്പ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആൻറ്റിലോപ്പിൻ്റെ കൊമ്പ്, കാട്ടുപോത്തിൻ്റെ കൊമ്പ്, അങ്ങനെ കുറേ കൊമ്പുകളുണ്ടായിരുന്നു. പിന്നെ മനുഷ്യൻ്റെ കുറേ സ്കള്ളുകൾ, അത് മനുഷ്യൻ്റെ സ്കള്ളും ചിമ്പൻസി അല്ലെങ്കിൽ ഗോറിലയുടെ കള്ളുമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സ്കള്ള് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. റിയൽ ലൈഫ് സൈസിലുള്ള ചെന്നായിനെ സ്റ്റഫ് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. ഒരു എലിയെ സ്റ്റഫ് ചെയ്ത് വെച്ചതും ഉണ്ടായിരുന്നു. അങ്ങനെ സയൻസിൻ്റെ ഫ്ലോറിൽ നിന്നും നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ഹിസ്റ്ററിയുടെ ഫ്ലോറിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ പ്രധാനമായിട്ടും എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അയർലൻഡിലേക്ക് ആളുകൾ കുടിയേറി പാർത്തതിൻ്റെ ചരിത്രവും ആ സമയത്ത് അവരെങ്ങനെയാണ് വീടുണ്ടാക്കിയിരുന്നത് എന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഓലപ്പുര ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇവരും അക്കാലത്ത് വീടുണ്ടാക്കിയിരുന്നത്. ഓലയ്ക്ക് പകരം പുല്ലാണ് ഉപയോഗിച്ചിരുന്നതെന്ന് മാത്രം.
അങ്ങനെ അയർലൻഡിൻ്റെ ചരിത്രം കണ്ടു നടക്കുന്നതിനിടയിലാണ് അവിടെ ഒരു മൂലയ്ക്ക് ചെറിയൊരു ഈജിപ്തിൻ്റെ ചരിത്രം പറയുന്ന കുറേ എക്സിബിറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അവിടെ ഒരു മമ്മിയുടെ ഒരു രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനടുത്ത് പോയി നോക്കിയിട്ട് അതിൻ്റെ ഹിസ്റ്ററി വായിച്ചപ്പോഴാണ് നമ്മൾ ശരിക്കും വല്ലാതെ ഞെട്ടിപ്പോയത്. അതായത് അത് ഒരു ഒറിജിനൽ മമ്മിയായിരുന്നു. അത് ഈജിപ്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. BC 600-ൽ ഈജിപ്തിൽ ജീവിച്ചിരുന്ന തക്കാബുട്ടി എന്ന് പേരുള്ള ഒരു സ്ത്രീയുടെ ഒറിജിനൽ മമ്മിയാണിത്. അവരുടെ ഒറിജിനൽ ബോഡിയാണ് ഇത്. ഇത് 1835 ബെൽഫാസ്റ്റിൽ കൊണ്ടുവന്നു. അയർലൻഡിൽ കൊണ്ടുവന്ന ഏറ്റവും ആദ്യത്തെ മമ്മിയാണിത്. ഈ മമ്മിയിൽ ഇവർ CT scan, DNA analysis, hair analysis അതെല്ലാം ചെയ്ത് പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് മനസ്സിലായത് ഇവർ പുറകിലൊരു കത്തിക്കുത്തേറ്റിട്ടാണ് മരിച്ചത് എന്നുള്ളതാണ്. ഇത് ഈ മ്യൂസിയത്തിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു അട്രാക്ഷനാണ്. പക്ഷേ ഇങ്ങനൊരു മമ്മി ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മുൻപ് അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോവും. കൂടാതെ ചുറ്റും ആളുണ്ടെങ്കിലും നമുക്ക് നേരിട്ട് ആ മുഖം കാണുമ്പോൾ പേടിയൊക്കെ തോന്നും ചെറുതായിട്ട്. അങ്ങനെ ആ പേടിപ്പെടുത്തുന്ന എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ മ്യൂസിയത്തിന് പുറത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതായത് ട്രോപ്പിക്കൽ റാവി എന്ന് പറഞ്ഞിട്ട് ഇവരൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ വളരുന്ന മരങ്ങളും ചെടികളൊന്നും ഇവിടെ വളരില്ല. കാരണം ഇതൊരു തണുപ്പ് രാജ്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഗ്ലാസ് കൂട് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മുടെ നാട്ടിലെ ടെമ്പറേച്ചറും വെതറും സെറ്റ് ചെയ്യും. ഒരു 35-40 ഡിഗ്രി സെറ്റ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന വാഴ, ചെമ്പരത്തി പോലുള്ള മരങ്ങൾ അതിൻ്റെ ഉള്ളിൽ നട്ടുപിടിപ്പിക്കും. ഭയങ്കര രസമാണ് അതിനകത്ത് പോയി നിൽക്കാൻ. നമുക്ക് പെട്ടെന്ന് നാട്ടിലെത്തിയൊരു ഫീലും നൊസ്റ്റാൾജിയൊക്കെ കിട്ടും. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ അവിടെ കുറേ നേരം കറങ്ങി നടന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന പല ചെടികളും ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മ്യൂസിയത്തിലെ വിശേഷം. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത യാത്രയുടെ വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.